ചെന്താർമിഴിയഴകേ ഹരിചന്ദനവനലതികേ, എന്നോടൊരു വാക്കും ചൊല്ലാതെങ്ങു മറഞ്ഞു നീ.
തിങ്കൾ കല പോലെ തേൻ തങ്ക നിലാനദിയിൽ താനേ ഞാൻ നീന്തിയലഞ്ഞത് നിന്നി നിനച്ചല്ലേ.
പൂണൂലായി പെണ്ണേ നീ എന്നിലിണങ്ങില്ലേ,
തേവാരപ്പുരയിൽ നിറദീപം നിറയില്ലേ, കളിയോ ഞാൻ കിളിയേതോ കാര്യം മൂളി.
കളിയൂഞ്ഞാൽ കിളിയേതോ കാര്യം മൂളി. ചെന്താർമിഴിയഴകേ ഹരിചന്ദനവനലതികേ, എന്നോടൊരു വാക്കും ചൊല്ലാതെങ്ങു മറഞ്ഞു നീ.
ആശുപത്രി നടത്തിപ്പിന്റെ സർവ്വ മേഖലയിലും അവർ ഇടപെട്ട് കഴിഞ്ഞു. കഴിഞ്ഞ മാസം ആശുപത്രിയുടെ വരുമാനത്തിൽ മുപ്പത് ശതമാനത്തിന്റെ കുറവ്, പേഷ്യൻസിന്റെ എണ്ണത്തിൽ ഇരുപത് ശതമാനം വർധനവ്. ഇത്തരം അനുകൂല ഘടകങ്ങളെ മാനേജ്മെന്റിന് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്നില്ല.
തമ്പുരാൻ ആരോടാ ഈ പൊട്ടം കളിക്കുന്നത്? നിങ്ങളാ ഈ ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ. പിന്നെ പേരിനൊരു പാട്ടെന്ന് പറഞ്ഞ് ഇവനും.
നിനക്കെന്താണ് ഒരു പുച്ഛം? എടാ അൻപത് കോടി മുടക്കിയവനെ ഞാൻ. നിന്റെ സംസാരം കേട്ടാൽ അതെന്താ ബോണ്ട മേടിക്കാനുള്ള കാശേ ഉള്ളെന്ന് തോന്നുമല്ലോ.
പണം മുടക്കാൻ നിങ്ങൾ തീരുമാനിക്കണം ഹോസ്പിറ്റൽ എങ്ങനെ നടത്തണമെന്ന്. അതിന് സാധിക്കാൻ നിന്ന് കണക്ക് പറയുന്നു.
നിനക്ക് എന്റെ മാനസികാവസ്ഥ മനസ്സിലാവില്ല. എടാ, പുറത്തു വന്നൊരു ശത്രുവാണെങ്കിൽ നമുക്ക് നിസ്സാരമായി പരിഹരിക്കാം. എന്നെ എതിർക്കുന്നത്, നിയന്ത്രിക്കുന്നത് അവ അവകാശവാദങ്ങൾ ഉന്നയിച്ച് നിൽക്കുന്നത് മകളാ. സ്വന്തം നിലയിൽ അഭിമുഖം എന്ന് ചോദ്യം ചെയ്താൽ
ഒക്കേറ്റിനും കാരണം അയാളാ.
എടാ, അയാള് തമ്പുരാന്റെ മരുമോനല്ലേടാ.
ഈ ജന്മത്തെ അംഗീകരിക്കാൻ എനിക്ക് കഴിയില്ല,
ആ, അമേരിക്കക്കാർ ഇറാഖിൽ കയറി കൈയടക്കിയതുപോലെ മോളും മരുമോനും കൂടി എല്ലാം കൈയടക്കി കഴിഞ്ഞു. എന്റെ കണക്കൂട്ടല് തമ്പുരാന് നിർബന്ധ പെൻഷൻ തന്ന് ഒതുക്കിയിരുത്തുമെന്ന. ആ, ദേ പിന്നെ ദേ ഇവനെ പറഞ്ഞു വിടാൻ സാധ്യതയുണ്ട്.
അനുവദിക്കില്ല. അങ്ങനെ വാഴാനും ഭരിക്കാനും അവനെ ഞാൻ അനുവദിക്കില്ല. നിന്നോട് ഞാൻ പറഞ്ഞതാ എന്താ അവസാനിപ്പിക്കണമെന്ന്. നീ ഏറ്റതാ അത് ചെയ്യാമെന്ന്. വൈദ്യശാസ്ത്രരംഗത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു മഹാസ്ഥാപനം, അതാണ് എൻ്റെ ലക്ഷ്യം. ഈ രംഗത്ത് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കിയ വ്യക്തി എന്നുള്ള ഖ്യാതി എനിക്ക് വേണം. സ്വകാര്യ ആശുപത്രിയുടെ മുതലാളിമാർ കൂടുമ്പോ ചില പാവപ്പെട്ടവന്മാർ നട്ടക്കണക്ക് പറയുമ്പോ മറ്റുള്ളവർ പറയും രാമവർമ്മ തമ്പുരാനെ കണ്ടുപിടിക്കാൻ. മെഡിക്കൽ രംഗത്തെ ബിസിനസ് കിങ് എന്നറിയപ്പെടാൻ ആഗ്രഹിച്ച എന്നെ ഒരുത്തൻ തോൽപ്പിക്കാൻ ശ്രമിച്ചാൽ അങ്ങനെ ഒരു മരുമകൻ എനിക്ക് വേണ്ട. അവസാനിപ്പിക്കണം.
എന്തുവാണ് ഇയാള് പറയണത്?
ഷടപ്പ്. ഒന്ന് രണ്ട് അറ്റംപ്റ്റുകൾ നടക്കാതെ പോയത് ആ സമയത്തൊപ്പം പ്രകൃതി കൂടെ ഉണ്ടായിരുന്നു.
എന്റെ മോളെ എനിക്ക് വേണം. എനിക്ക് അവൾ മാത്രമേ ഉള്ളൂ. അവൾ നിന്നോടൊപ്പം ജീവിക്കുന്നത് കിനാവ് കണ്ടവനാ ഞാൻ. ശൈലോക്യം തന്ത്രമായി നീ ആശുപത്രി ഭരിക്കുന്നത്. ശാന്തിപ്പണി ചെയ്യേണ്ട പരട്ട പോറ്റി ഡോക്ടറായി. ഇല്ല, ഇനി സഹിക്കാനോ ക്ഷമിക്കാനോ എനിക്ക് കഴിയില്ല. എത്രയും വേഗം അവസാനിപ്പിക്കണം.
ഇന്ന് ഡോക്ടർ ഹരിഹരൻ അങ്ങേരുടെ ഗ്രാമത്തിൽ സൗജന്യ ചികിത്സക്ക് പോകുന്ന ദിവസമാണ്. പ്രകൃതി ഒപ്പം പോയിട്ടില്ല. അയാൾ മടങ്ങിയെത്തുന്നത് തനിച്ചായിരിക്കും.
Do it. ആ ഗുഡ് ന്യൂസ് കേൾക്കാൻ ഉറങ്ങാതെ ഞാൻ കാത്തിരിക്കും. അതിനുശേഷമേ ഞാനൊരു പെഗ് കഴിക്കൂ. നമ്മുടെ ജീവിതത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ആ ട്യൂമർ ഇന്ന് നീക്കം ചെയ്യുന്നു, നമുക്ക് വേണ്ടി.
ഹലോ ബാബുജി, എന്താ ഭായി ഒരു കാര്യം ഏൽപ്പിച്ച് ഇങ്ങനെയാണോ? ഇല്ല, ഇന്നങ്ങനെ യാതൊരു പ്രശ്നവുമില്ല. Yes, Volkswagen, white colour, number K L seven eight two three two three.
അയാൾക്ക് വേണ്ടാത്ത മരുമകനെ അയാളുടെ നിർദ്ദേശപ്രകാരം ഒക്കെ നിനക്ക് വേണ്ടി, നമ്മുടെ ആശുപത്രിയുടെ നല്ല നടത്തിപ്പിന് വേണ്ടി. ഡാ, അവിടെ കല്യാണം കഴിഞ്ഞ ദിവസം നീ കുടിച്ചു ബോധമില്ലാന്ന് എന്റെ മുറിയിൽ വന്ന് ഓർക്കുന്നുണ്ടോ? അവനും അവളും കൂടി ഹണിമൂണിന് പോയപ്പോ നീ തല കുലിച്ച് നിന്നില്ലേ? ദേ, ഇന്ന് വിജയിച്ച നീ ചെലവ് ചെയ്യണം. ഷിബു.
ആദ്യം കടലിൽ പോയത് അപ്പന്റെ കൂടെ ഒരു ചെറുവഞ്ചിയിൽ. ആകാശം മുട്ട തിരമാല ഉയർന്നു വന്നപ്പോ ഞാൻ ഭയന്ന് നിലവിളിച്ചു. തിരയെ നോക്കി പോടാപുല്ലെന്ന് വിളിച്ചുകൊണ്ട് അപ്പൻ തുഴഞ്ഞു കയറി. കടൽ ശാന്തായ പപ്പൻ പറഞ്ഞു, മുക്കുവൻ കടലിനെ പേടിക്കാൻ പാടില്ല. ജീവിതത്തിന്റെ ഈ തോണിയിൽ തലചായ്ച്ചുറങ്ങുന്നുണ്ട് കർത്താവീശോമിശിഹ എന്ന്. ജീവിതത്തിന്റെ പ്രതിസന്ധിക്കെതിരെ തുഴയാൻ ധൈര്യം കിട്ടിയത് അവിടുന്ന്. ക്ഷമിക്കണളിയ, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല.